റോഡ് നിർമ്മാണത്തിൽ പലയിടങ്ങളിലും അപാകത. റോഡ് സൈഡിൽ താമസിക്കുന്ന കുടുംബങ്ങൾ ദുരിതത്തിൽ.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.
ആലപ്പുഴ മധുര ദേശീയ ഹൈവേയിൽ നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിന്റെ 17, 20 വാർഡുകൾ കടന്നുപോകുന്ന അമ്പിളിയമ്മൻ കാനത്ത് റോഡിന്റെ വീതി കൂട്ടി നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയെങ്കിലും മഴ പെയ്താൽ വെള്ളം ഒഴുകി പോകുവാനുള്ള കാനയോ കലുങ്കോ കോൺക്രീറ്റോ ചെയ്യാത്തതിനെ തുടർന്ന് ജലം പല വീടുകളുടെയും മുറ്റത്തേക്ക് ഒഴുകിയെത്തുകയാണ്. വെള്ളത്തോടൊപ്പം ചെളിയും കല്ലുമെത്തി വീട്ടുമുറ്റം ആകെ നാശമായി മാറിയിരിക്കുകയാണ്.
എന്നുള്ള റോഡ് പണി ഇപ്പോൾ പുതിയതായിട്ട് റോഡ് പണിതിട്ടുണ്ട്. റോഡ് പണിത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ സൈഡിലുള്ള എല്ലാ ആൾക്കാർക്കും ബുദ്ധിമുട്ടായിട്ടുണ്ട്. വീട്ടിൻ്റെ മുറ്റത്തേക്കൊക്കെ എല്ലാം വെള്ളം ഭയങ്കരമായിട്ട് ഒഴുകി ഇറങ്ങുന്നു, പറമ്പിലേക്ക് ഒഴുകി ഇറങ്ങുന്നു. ഭയങ്കര പ്രശ്നമായിട്ടുണ്ട്. ഇതിൻ്റെ ഒന്നുകിൽ അധികൃതർ ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് ഓട എത്രയും പെട്ടെന്ന് നിർമ്മിച്ചു തരണമെന്ന് ഈ പ്രദേശത്തെ നിവാസികളെല്ലാവരും കൂടെ കൂടി ചേർന്ന് പറയുന്ന പോലെയാണ് പറയുകയാണ്. അധികൃതർ എന്തായാലും ഇതിന് എത്രയും പെട്ടെന്നൊരു തീരുമാനം ഉണ്ടാക്കണമെന്ന് പറയുന്നു.
റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ തുടക്കം മുതലേ വൻ അഴിമതിയാണ് ചൂണ്ടിക്കാണിക്കപ്പെട്ടിരിക്കുന്നത്. രണ്ട് കലുങ്കുകൾ സ്ഥാപിക്കേണ്ടിടത്ത് ഒരു കലുങ്ക് സ്ഥാപിച്ചും വേണ്ട രീതിയിൽ ടാറിംഗ് നടത്താതെയും ജലമൊഴുകുന്നതിനായി കാന കീറാതെയുമുള്ള അശാസ്ത്രീയമായ റോഡ് നിർമ്മാണമാണ് എന്ന് പരക്കെ അപവാദമുണ്ട്. മഴക്കാലം ആരംഭിക്കാനിരിക്കെ ഇനിയും ജലമൊഴുകിയെത്തി ജനങ്ങൾക്ക് ദുരിതമുണ്ടാകാതെ അധികൃതരുടെ ഭാഗത്തു നിന്നും ശക്തമായ നടപടികൾ ഉണ്ടാകണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
നെടുങ്കണ്ടം മഞ്ഞപ്പാറ റൂട്ടിൽ ഇപ്പോൾ മഴ പെയ്യുന്നതായിട്ട് ബന്ധപ്പെട്ട് റോഡ് പണി കാര്യങ്ങളൊക്കെ പണി പൂർത്തീകരിച്ചു. സൈഡ് കോൺക്രീറ്റ് ചെയ്ത് തരുമെന്ന് പറഞ്ഞുള്ള വ്യവസ്ഥയിലാണ് റോഡ് പണിയൊക്കെ ചെയ്തു പോയത്. എന്നാൽ ഈ കഴിഞ്ഞ മഴക്കാലം മഴയത്തൊക്കെ ഈ ചുറ്റുവട്ടത്തുള്ള പരിസരത്തെ പ്രദേശത്തുള്ള വീട്ടുകാരെല്ലാം തന്നെ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. എല്ലാവരുടെയും പെരയ്ക്കകത്ത് തന്നെ വെള്ളം കയറുകയാണ്. റോഡിൽ നിന്നുള്ള സൈഡിൽ നിന്നുള്ള വെള്ളം ഒന്നെങ്കിൽ ഓട തീർത്ത് തരുമോ അല്ലെങ്കിൽ സൈഡ് കോൺക്രീറ്റ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ചെയ്തു തരണമെന്ന് അധികൃതരെ അറിയിക്കുകയാണ്. ഇത് എത്രയും പെട്ടെന്ന് തന്നെ ഇതിന് നടപടി ഉണ്ടാക്കണം. ഈ റോഡ് സൈഡിലുള്ള എല്ലാ വീടുകളിലും വീട്ടുകാർക്കും ബുദ്ധിമുട്ടാണ് ഇവിടെ ഉണ്ടാകുന്നത്. ഈ മഴക്കാലത്തൊക്കെ അവരവരുടെ വീടുകളിലും വണ്ടി പോലും കയറ്റാൻ പറ്റത്തില്ലാത്തതും ഇറങ്ങാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയിലാണ് ഈ സൈഡിലെ റോഡിലെ കോൺക്രീറ്റ് മണ്ണും എല്ലാം പോയിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും തന്നെ ഇതിനൊരു ശ്രദ്ധ വരുത്തിക്കൊണ്ട് എത്രയും പെട്ടെന്ന് ഈ പ്രദേശവാസികളുടെ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്.
News desk, AM News network, Idukki.
Nedumkandam കിഴക്കേ കവലയിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി കെട്ടിടം വാടകയ്ക്ക്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കോച്ചിംഗ് സെന്ററുകൾ, മെഡിക്കൽ പാരാമെഡിക്കൽ സ്ഥാപനങ്ങൾ, hospitals, clinics, children's care unit, company godown, fitness centre തുടങ്ങി വിവിധ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ 3250 അടി സ്ക്വയർ വിസ്തീർണമുള്ള വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടിയ കെട്ടിടം നെടുങ്കണ്ടം ടൗണിൽ വാടകയ്ക്ക്. ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima gold and diamonds, central junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima gold and diamonds, central junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima gold and diamonds, central junction, Nedumkandam. കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം. നിങ്ങളുടെ കുഞ്ഞോമനകളുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് സാക്ഷാത്കാരമേകുന്ന എക്സ്ക്ലൂസീവ് ഫാഷൻ ലോകം. ന്യൂ ബോൺ മുതൽ 5 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ആവശ്യമായത് എല്ലാം ഇവിടെ ഒരുക്കിയിരിക്കുന്നു. പുതിയ കാലത്തെ സ്വപ്നങ്ങൾക്ക് ഫാഷനും ട്രെൻഡി ലുക്കും സമ്മാനിക്കുന്ന ബോയ്സ് ആൻഡ് ഗേൾസ് വെയർ ഫാഷനുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള new born baby accessories, toys, footwear, party wear, back to school ശ്രേണി തുടങ്ങിയവ. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.